കഴിമ്പ്രം വി.പി.എം. എസ്.എൻ.ഡി.പി സ്കൂളിലെ സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിൽ സൗഹൃദ ദിനം ആഘോഷിച്ചു. വാർഡ് മെമ്പർ ഷൈൻ നെടിയിരുപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Ramesh Pallath അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ എസ് ജയലക്ഷ്മി ആമുഖ പ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് ബീന ടി രാജൻ സൗഹൃദ ദിന സന്ദേശം നൽകി. MPTA president Shisma Prashant, staff secretary Prasad, സൗഹൃദ ക്ലബ്ബ് കോർഡിനേറ്റർ സോണി എം.ജി. എന്നിവർ സംസാരിച്ചു. ഉപയോഗശൂന്യമായ പേനകളുടെ സമാഹരണം നടത്തിയിരുന്നു. പ്രിൻസിപ്പാൾ ജയലക്ഷ്മി സൗഹൃദ ക്ലബ്ബ് ലീഡറായ ആദിലക്ഷ്മിക്ക് അത് കൈമാറി. തുടർന്ന് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്ന 10 ജീവിത നൈപുണികൾ സൗഹൃദ ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ സ്കിറ്റായി അവതരിപ്പിച്ചു.
തീർച്ചയായിട്ടും ഒരു മനുഷ്യന്റെ ക്യാരക്ടർ ഫോർമേഷനിൽ, അവന്റെ സ്വഭാവ രൂപീകരണത്തിൽ നമ്മൾ പാഠപുസ്തകങ്ങളിൽ നിന്ന്, ക്ലാസ് മുറികളിൽ നിന്ന് കിട്ടുന്ന അറിവുകളെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലൂടെ നമ്മൾ സമൂഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ സമൂഹം നേരിടുന്ന വിഷയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പെരുമാറുക അല്ലെങ്കിൽ അതിനെ കൂടി അറിയുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിദ്യാർത്ഥിയുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് സൗഹൃദ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ദിനാഘോഷമാണ് നടക്കുന്നത്.